ഒടുവിൽ ജയം പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിയുന്നുണ്ട് നയനയാണ് ദേവി എനിക്ക് ലിവർ കൊടുത്ത് സഹായിച്ചതെന്ന്. അതിന് പിന്നാലെ അനാമിക അനന്തപുരിയിലെ വലിയൊരു കലഹം ഉണ്ടാക്കുന്നുണ്ട്. നയനയും വീട്ടുകാരെയും അടിച്ചമർത്തിയുള്ള സംസാരം മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. അവസാനം മുത്തശ്ശൻ സഹി കെട്ടിട്ട് പറയുന്നുണ്ട് അനാമികയുടെ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്നാലും വസുന്ധരെ, നയനമോൾ ഇത്രയും ദിവസമായിട്ട് നമ്മളെ ഒന്ന് കാണാൻ വരാതിരിക്കും. അത് തന്നെയാ ഞാൻ ഇദ്ദേഹത്തോട് പറയാൻ വന്നത്. മോൾ ഒരിക്കലും ഇത്രയും ദിവസം നമ്മളെ കാണാതിരിക്കില്ല. അത് മാത്രമല്ലടോ വസുന്ധരെ, വരാതിരിക്കുന്നത് ഹോസ്പിറ്റലിലെ തിരക്കാണെന്ന് കരുതാം. എന്നാ മോള് നമ്മളെ ഒരു വിളിയെങ്കിലും ഇത്ര ദിവസത്തിനകം വിളിക്കാതിരിക്കൂ? ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ മോള് ഫോൺ എടുത്തതുമില്ല, തിരിച്ചു വിളിച്ചിട്ടുമില്ല. അതേസമയം തന്നെ ജയൻ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടി മുറിയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ ജയൻ വരുന്നു. ആ ജയ, ഞാനിപ്പൊ നിന്നെ വിളിക്കാനിരിക്കുവായിരുന്നു. എന്തായി ഹോസ്പിറ്റലിലെ കാര്യം? അച്ഛാ, ദേവയാനിക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ചെറിയ പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇത് വാർഡിലേക്ക് മാറ്റിയിരിക്കുക. ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അധികം ആരും അകത്തേക്ക് കയറ്റാറില്ല. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനിക്ക് ലിവർ കൊടുത്ത കുട്ടിയെക്കുറിച്ച് ജയനൊന്നും അന്വേഷിച്ചില്ലേ? അതാച്ചാ ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ആദർശ് അന്വേഷിച്ചു. സാമ്പത്തികമായി അധിക ഉയർച്ചയിലൊന്നും നിൽക്കുന്നവരല്ല, സാധാരണക്കാരാ. പിന്നെ 3 പെൺകുട്ടികളാ കുടുംബത്തിൽ, അതിൽ രണ്ടാമത്തവളാ ഈ കുട്ടി. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല, സാമ്പത്തികമായിട്ട് അത്ര ഉയർച്ചയിലൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ ദേവി എനിക്ക് പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ ലിവർ കൊടുത്തത്? അത് പിന്നെ അച്ഛാ, ഈ ജീവിതത്തിൽ ഒരാളെ സഹായിക്കണമെന്നുണ്ടെന്ന് ആ കുട്ടിക്കുണ്ടായിരുന്നു. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കണം. ആ വീട്ടിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ ചെല്ലണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടറിയണം. നമ്മുടെ അനന്തപുരിയിലെ ഒരംഗത്തിന്റെ ജീവനാ ആ കുട്ടി തിരിച്ചു തന്നത്. അതിന് നമ്മൾ എന്ത് പ്രതിഫലം കൊടുത്താലും തികയില്ല. എന്തായാലും ജയ, നമ്മുടെ നയനമോളെ പോലെ ഒരു കുട്ടിയായിരിക്കും ആ കുട്ടി. ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അച്ഛാ. ആ ജയ, ഒന്ന് നിന്നേ. എന്താ അച്ഛാ? അല്ല, നയനമോൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. മോളിപ്പോ മോളുടെ വീട്ടിലാണോ? ഇത് കേട്ടപ്പോ ജയനൊന്നും പറയാൻ പറ്റാത്ത പരങ്ങി കളിക്കാനിട്ടോ. അത് കണ്ടപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ജയ, നീ എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? ആ, എന്ത് മറച്ചു വെക്കാനച്ചാ? അല്ല, നയനമോൾക്ക് എന്തൊക്കെയോ ആപത്ത് വരുന്ന പോലെ ഞാൻ സ്വപ്നം കണ്ടു. അതിനുശേഷം നയനമോളെ കാണാനായിട്ട് വല്ലാത്തൊരു വീർപ്പുമുട്ടലാ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ ജയ, എനിക്കും അങ്ങനെ തന്നെ. മോളെ ഒന്ന് കാണാനായിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. വീണ്ടും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നയനമോളെ ഒരുപാട് തവണ വിളിച്ചു, മോൾ എടുക്കുന്നില്ല. എന്നാ കണ്ടു കഴിഞ്ഞാൽ മോൾ തിരിച്ചു വിളിക്കുന്നതല്ലേ. അപ്പൊ ജയൻ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. ആരറിഞ്ഞില്ലെങ്കിലും ഇത് അച്ഛനും അമ്മയും അറിയണം. പിന്നെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. ജയ, നീ എന്താ ഒന്നും പറയാത്തത്? നയനമോൾക്ക് എന്തേലും പ്രശ്നമുണ്ടോ? എന്തേലും വയ്യായ്മയുണ്ടോ? അത് പിന്നെ അച്ഛാ. ജയ, സത്യങ്ങൾ പറയേണ്ടിടത്ത് സത്യങ്ങൾ പറയണം. അല്ലാതെ അത് മറച്ചു വെക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞാ അതിന് പിന്നാലെ നിനക്ക് 100 നുണ പറയേണ്ടി വരും. അച്ഛാ, ഞാൻ അച്ഛനോടും അമ്മയോടും പറയാം. ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ജയ മോനെ, എന്തേലും പ്രശ്നമുണ്ടോ നയനമോൾക്ക്? എന്താ ജയ നീയൊന്നും പറയാത്തത്? അത് പിന്നെ അച്ഛാ, നയനമോളാ ദേവയാനിക്ക് ലിവർ കൊടുത്ത് സഹായിച്ചത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തൊക്കെയാ ജയ ഈ കേൾക്കുന്നത്? നിനക്കൊരു വാക്കെങ്കിലും ഇതിനു മുമ്പ് എന്നോട് പറയായിരുന്നില്ലേ? എന്താ ഇപ്പൊ മോളുടെ അവസ്ഥ? മോൾ എവിടെയാ? അച്ഛാ അമ്മേ വിഷമിക്കാനൊന്നുമില്ല, നയനയ്ക്കിപ്പോ ഒരു കുഴപ്പമില്ല. നയനയെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ടാ ഇങ്ങോട്ട് വരുന്നത്. മോൾക്ക് അവിടെ ഒരു കുഴപ്പമില്ല. അപ്പൊ മുത്തശ്ശ പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു, എന്റെ മനസ്സെന്നോട് ഒരുപാട് തവണ പറഞ്ഞതാ അതായിരിക്കും ശരിയെന്ന്. അച്ഛാ ഞങ്ങളാരും നിർബന്ധിച്ചതല്ല, മോളുടെ പിടിവാശിക്ക് ഞങ്ങൾ നിന്നു കൊടുത്തതാ. മോളുടെ ഹെൽത്ത് അത്രയ്ക്ക് ഓക്കെ അല്ലായിരുന്നു. എന്നാലും വേറെ ആരും കിട്ടാത്തതുകൊണ്ട് മോള് മനഃപൂർവ്വം തയ്യാറാവുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് പറഞ്ഞതാ അച്ഛാ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരണ്ടാന്ന്. പക്ഷേ നയനമോൾ അത് കേൾക്കാൻ തയ്യാറായില്ല. എനിക്കറിയാം മോൾ എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയാ. എനിക്ക് തോന്നിയിരുന്നു ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാനായിട്ട്. പലപ്പോഴും എന്റെ മനസ്സിലേക്ക് ആ ചിന്ത കടന്നു വന്നതാ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാലും ആ കുട്ടി എന്തൊക്കെ ദേവയാനിക്ക് വേണ്ടി ചെയ്യുന്നു, ദേവയാനി ഇതൊന്നും തിരിച്ചറിയാതെ പോകുന്നല്ലോ. അപ്പൊ മുത്തശ്ശൻ പറയാൻ കേട്ടോ, ദേവയാനി ഇനി തിരിച്ചു വന്നിട്ടും മോളോട് ഇതേ സ്വഭാവമാണെങ്കിൽ ദേവയാനിയോട് ഒരു ദൈവം പോലും പൊറുക്കില്ലല്ലോ ജയ. അച്ഛാ ഒരു സാഹചര്യം ഒത്തുവരണം. ആ സമയത്ത് ഇതൊക്കെ ദേവയാനിയോട് തുറന്നു പറയണം. അല്ലെങ്കിൽ ദേവയാനി ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും നയനമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്തായാലും ഇപ്പൊ ഒന്നും അറിയാതിരിക്കുന്നതാ നല്ലത്. അറിഞ്ഞു കഴിഞ്ഞാൽ നയനമോടുള്ള ദേഷ്യം മുഴുവനും സ്വന്തം ശരീരത്തോടായിരിക്കും. അത് ശരിയാ, ഈ അവസ്ഥയിൽ കിടക്കുന്ന ദേവയാനി അതറിയാതിരിക്കുന്നതാ നല്ലത്. എന്തായാലും വസുന്ധരെ, നമുക്കൊന്ന് നയനമോളെ പോയി കാണണ്ടേ? ഹോസ്പിറ്റലിൽ പരമാവധി ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്. ഇപ്പം മോള് വീട്ടിലായതുകൊണ്ട് നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അച്ഛാ. ആ ശരി. ഇതും പറഞ്ഞ് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമിക ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ് കേട്ടോ. ആദ്യം കുറച്ചെടുത്ത് വായിലോട്ട് വെച്ചപ്പോ തന്നെ അനാമികയ്ക്ക് എന്തോ പോലെ ഫീൽ ആവുകയാണേ. അപ്പൊ അനാമിക ഇങ്ങനെ സ്വയം മനസ്സിൽ കരുതുന്നുണ്ട്, ഹോ ആ നയനയുള്ള സമയത്ത് അവളുണ്ടാക്കുന്നത് കഴിക്കാൻ എന്തൊരു സ്വാദായിരുന്നു. പുറമേ ഞാൻ കുറ്റം പറയെങ്കിലും എനിക്ക് ആ ഭക്ഷണം ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ കൊള്ളത്തില്ലാത്ത വെജിറ്റേറിയൻ ഫുഡ് തന്നെ കഴിച്ച് മടുത്തു ഞാൻ. അനാമിക ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ഈ ഭക്ഷണമൊന്നും പിടിക്കുന്നില്ല അമ്മേ. അല്ലേലും ഇത് എന്ത് ഫുഡാണ്, ഒരു ടേസ്റ്റ് ഈ ഫുഡിനില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഭക്ഷണത്തെ ഒരിക്കലും നിന്ദിക്കരുത്. ഒരിക്കലും ഭക്ഷണം വിളമ്പി വെച്ചുകൊടുത്തെന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് ഇതുപോലെ എഴുന്നേറ്റ് പോവാൻ പാടില്ല. മോളിത് രണ്ടാമത്തെ തവണയെ ആവർത്തിക്കുന്നത്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്ന് കരുതി ഇത്രയും ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് ഞാൻ എങ്ങനെ കഴിക്കാനാ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, മോളെ മോൾ ഇപ്പൊ ഇത് കഴിക്ക്, നമുക്ക് രാത്രിയിലേക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാം. ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശൻ ഒരു ഭാഗത്തുനിന്ന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടും അവനൊരു കൂസലും ഇല്ലല്ലോ. അനിയെ കുറിച്ചാണ് ഈ പറയുന്നത്. അനി അവളെ മൈൻഡ് ചെയ്യാതെ നല്ലോണം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഓ അവളൊരു കോലോത്ത തമ്പുരാട്ടി വന്നിരിക്കുന്നു. മനുഷ്യൻ നടുവൊടിഞ്ഞ് പണിയെടുത്ത് അതിന്റെ ഇടയിലൂടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അവക്കൊക്കെ ഇങ്ങനെ നെളിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ, ഒരു പണിയേറ്റ് എടുക്കത്തൂല്ല.
എന്തായാലും ആ നയനയുള്ള സമയത്ത് ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവളെ കൊണ്ടൊന്നും ഒന്നും പറ്റത്തില്ല. ഇവളും ആ നവിയൊക്കെ ഒരേ ഗണത്തിൽപ്പെട്ടതാ. അപ്പൊ വീണ്ടും അനാമിക പറയുന്നുണ്ട്, അനി നീ വന്നേ, എനിക്ക് ഈ ഫുഡ് ഇഷ്ടായില്ല. അപ്പൊ അനി പറയുന്നുണ്ട്, നിനക്കിഷ്ടായില്ലേ നീ കഴിക്കണ്ട, എനിക്ക് നല്ല വിശപ്പുണ്ട്. ദേ അനി, ഈ ഫുഡിന് ഒരു ടേസ്റ്റും ഇല്ല, എനിക്ക് എന്തെങ്കിലും കഴിക്കണം. നീ ഒന്ന് എന്റെ കൂടെ വരുന്നുണ്ടോ? അവനവന് ഫുഡ് ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലേ സ്വയം അടുക്കളയിൽ കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കണം. ദേ അനി, എന്റെ അച്ഛനും അമ്മയെ എന്നെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാനല്ലേ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇവിടെയുള്ളവരാരും ഇവിടുത്തെ അടുക്കളക്കാരിയായിട്ടല്ല പാചകം ചെയ്യുന്നത്. സ്വന്തം വീട്ടിൽ പാചകം ചെയ്യുന്നതേ ഒരു അടുക്കളക്കാരിയുടെ സ്ഥാനമായിട്ടുമല്ല. നയനേടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അത്ര ടേസ്റ്റ് ഇപ്പൊ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് കിട്ടില്ല. എന്നാലും ഞാനിതൊട്ടും കൊള്ളത്തില്ലെന്നൊന്നും പറയില്ല. ഈ ഭക്ഷണത്തിനുമ്പോ കഴിക്കാൻ പറ്റുന്ന രുചിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഈ പറഞ്ഞ നയന ഇത് എവിടെ? കുറെ ദിവസമായാലും അവൾ ഇവിടുന്ന് പോയിട്ട്. ഇതുവരെ അവൾ ഇവിടെ വന്നൊന്നും നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടില്ല. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ അവൾ ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല. എടി, നിനക്ക് നയനേടത്തിയുടെ ഭക്ഷണം ഇഷ്ടമല്ലല്ലോ, അങ്ങനെയുള്ള നിനക്ക് നയനേടത്തി എന്തിനു ഭക്ഷണം ഉണ്ടാക്കി തരണം? ഇത് കേട്ടപ്പോ തന്നെ അനാമികയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ. അനാമിക അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഷേ എന്തിനാണ് നീ മോളെ വിഷമിപ്പിച്ചത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നിന്റെ മോൻ കൊടുക്കേണ്ട മറുപടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അവിടെ ഒരു തെറ്റും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ 100% അനി പറയേണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലേ അച്ഛാ അനാമിക മോൾക്ക് അത് വലിയ വിഷമായി. ആണെങ്കിലേ നീ കിച്ചണിൽ കയറി അവക്ക് വേറെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്, ഇഷ്ടപ്പെട്ടത് തന്നെ വേണ്ടേ? ഇത് കേട്ടപ്പോ ജാനകി ഒന്നുമില്ലാത്ത രീതിയിൽ മൈൻഡ് ചെയ്യാത്ത പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, ചെല്ല് ജാനകി, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്ക്. അത് പിന്നെ അച്ഛാ, ഈ രാവിലെ മുതൽ ഈ വീട്ടിലെ നടു നിവരാത്ത പണിയാ. അതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പോ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും എനിക്ക് വയ്യ. എങ്കി പിന്നെ മിണ്ടാതിരുന്നൂടെ? ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വെറുതെ അനാമിക അനിയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അനാമിക അനിയോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, നിനക്ക് ആ മൊട്ടിച്ചി പെണ്ണിനെയാണ് ഇഷ്ടം, അതുകൊണ്ടാ നീ പലപ്പോഴും ഞാനൊരാഗ്രഹം പറയുമ്പോ അതുപോലും മൈൻഡ് ചെയ്യാത്തത്. നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളുടെ ചിത്രമാണ്, ആ പിഴച്ച പെറ്റവളുടെ. അവളും അവളുടെ രണ്ട് ചേച്ചിമാരും അങ്ങനെ തന്നെയാ. കള്ളക്കൂട്ടങ്ങള് എന്റെ ജീവിതം തകർക്കാനായിട്ട് ഒരുമ്പെട്ട് ഇറങ്ങിക്കുക. എന്നാ ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ, അനന്തപുരി തറവാട്ടിലേക്ക് വന്ന മരുമക്കൾ ആരും ആവശ്യമില്ലാതെ ഭർത്താവിന് മേൽ വിരൽ ചൂണ്ടി സംസാരിച്ചിട്ടില്ല. മുത്തശ്ശ, ഇവിടെ ആവശ്യമുണ്ട്. ഇവനോടൊന്നും ഇങ്ങനെ സംസാരിച്ച പോലും മതിയാവില്ല. ആ നയന കാരണം എന്റെ ജീവിതം കുട്ടിച്ചോറായി. അവളെ ഞാൻ വെറുതെ വിടില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അവളെ വലിയ കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ അവൾ അവളുടെ അനിയത്തിക്ക് വേണ്ടി അനിയെ ഇപ്പോഴും സ്വാധീനിച്ചോണ്ടിരിക്കുക. അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ അനാമികെ വെറുതെ മോള് മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങൾ പറയുന്നത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊന്നും ഇവൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. വിഷം നിറഞ്ഞ മനസ്സുമായിട്ട് നടക്കുന്നവർക്ക് നയനമോളുടെ മഹത്വം മനസ്സിലാവില്ല. അതെ, എനിക്ക് അവളുടെ മഹത്വം മനസ്സിലാവില്ല. കാരണം അവളൊരു പിഴച്ച ജന്തുവാ, അത്യാഗ്രഹം മൂത്ത പിശാച്. അവളുടെ അനിയത്തിയും കൂടി അവൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ നിർത്ത്, ഇനി നീ ഒരു അക്ഷരം നയനമോളെ കുറിച്ച് മിണ്ടിയാ ഈ പടിക്ക് പുറത്താ നിന്റെ സ്ഥാനം. കേട്ടല്ലോ ഞാൻ പറഞ്ഞത്? മുത്തശ്ശ, നീ ഇനി ഒന്നും പറയണ്ട. മേലിൽ ഇനി നയനമോളെ കുറിച്ച് ഇത്തരം വില കുറഞ്ഞ സംസാരം ഇവിടെ ഉണ്ടായ അനാമിക പിന്നെ ഈ പടിക്ക് പുറത്തായിരിക്കും സ്ഥാനം. അതോർത്താ നിനക്ക് കൊള്ളാം. നയനമോളെ ധിക്കരിച്ച് ഇവിടെ ആരും കഴിയാന്ന് കരുതണ്ട. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, നയനമോളെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ച മോള് ദൈവത്തോട് കണക്ക് പറയേണ്ടി വരും. ആരോടാ വസുന്ധര താൻ ഇതൊക്കെ പറയുന്നത്? പറഞ്ഞാ മനസ്സിലാവുന്നവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഇത്തരത്തിൽ പുഴുത്ത രീതിയിൽ സംസാരിക്കുന്നവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞത് അനാമികയ്ക്ക് വ്യക്തമാവായില്ലല്ലോ. നയനമോളാണ് ഈ വീടിന്റെ വഴികാട്ടി. നയനമോളെ അനുസരിച്ച് ജീവിച്ച അനാമികയ്ക്ക് കൊള്ളാം. ഇതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഇതിനോടൊക്കെ തന്നെ അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം കൂടിയിരിക്കുകയാണ്. അപ്പൊ അനാമിക അനിയുടെ മുഖത്തോക്കി പറയുന്നുണ്ട്, കേട്ടല്ലോ, നിനക്കിതൊക്കെ കേൾപ്പിക്കാനല്ലായിരുന്നു ആഗ്രഹം, സമാധാനായല്ലോ. എന്തിനാ പിന്നെ ഇതൊക്കെ കേൾക്കാനായിട്ട് നീ ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങി പൊക്കൂടെ നിനക്ക്. ഓഹോ, ഞാൻ പോയിട്ട് വേണം നിനക്ക് ആ മൊട്ടച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാൻ. സമ്മതിക്കില്ലടാ. നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോവും. എനിക്ക് കിട്ടാനുള്ളതും കിട്ടണം. ഓക്കെ, ഇനി എന്തായാലും നല്ല ട്വിസ്റ്റുകൾ നിറഞ്ഞ കിടിലൻ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.